ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ തായ്ലൻഡിലെ വിശേഷങ്ങളും കാഴ്ചകളും പ്രിൻസ് അവസാനിക്കുന്നില്ല അല്ലേ?
അതെ.
അതായത് നമ്മുടെ തൃശ്ശൂർ പൂരത്തിനൊക്കെയാണ് ഇത്രയധികം ആനകൾ നിരന്നിങ്ങനെ നിൽക്കുന്നത് നമ്മൾ കണ്ടേക്കണത്. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലം എവിടെയാ?
നോങ് വില്ലേജ്.
ആ, ഇതിന്റെ പേര് എനിക്ക് അറിയാത്ത കാരണം ഞാനാണ് പ്രിൻസിനെ കൊണ്ട് പറയിപ്പിച്ചത്. തായ്ലൻഡിലെ
വേൾഡ് ഫേമസ് ആയിട്ടുള്ള ടോപ്പ് 10 ട്രോപ്പിക്കൽ ഗാർഡൻ ഒന്നാണ് ഈ ന്യൂനോച്ച് വില്ലേജ് എന്ന് പറയുന്നത്.
അതായത് ലോകത്തിലെ തന്നെ
ഒരു 10 ഗാർഡനിൽ ടോപ്പ് 10 ട്രോപ്പിക്കൽ ഗാർഡൻ.
കണ്ട ഒരുപാട് കാഴ്ചകളാണ് അല്ലേ? അപ്പൊ നമ്മളങ്ങോട്ട് കേറി വരുമ്പോ തന്നെ കുറെ ആനകളൊക്കെ അവിടെ നിൽക്കണ കണ്ടല്ലോ.
അതെ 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 ഒരുപാട് ആനകളെ കണ്ടു, കുറെ ഫ്രൂട്ട്സിന്റെ ഇത് കണ്ടു.
അതായത് നമ്മൾ ഇത്രയധികം ആനകളെ കണ്ടിട്ടുള്ള എവിടെയാണെന്ന് അറിയോ? തൃശ്ശൂർ പൂരത്തിന് മാത്രമേ കണ്ടിട്ടുള്ളൂ.
അതെ അതെ,
അതിങ്ങനെ കുട്ടികളായിട്ടുള്ളതും വലുതായിട്ടുള്ള ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്.
ഒരുപാട് ആനകൾ.
അതുപോലെ ഫ്രൂട്ട്സ് എനിക്ക് തോന്നുന്നു ഞാൻ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഫ്രൂട്ട്സുകളൊക്കെ ചെറുതല്ലേ, അതിന്റെ ഏറ്റവും വലിയ ഫ്രൂട്ട്സുകൾ അത് പപ്പായ, മുന്തിരി, ഓറഞ്ച്, വെണ്ടക്ക, വഴുതനങ്ങ തുടങ്ങിയിട്ട് വാളംപുളി വരെയുണ്ട് അല്ലേ?
അതെ അതെ അതെ, വാളംപുളി വരെ. അതെ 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 അതെ,
മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അവിടെ നമ്മൾ ടിക്കറ്റ് നേരെ ഇതിന്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്.
ഇപ്പൊ എത്തിയിട്ടുണ്ട്.
അപ്പൊ ഇവിടെ നിന്നാണ് ഇനി കാഴ്ചകള്.
നമുക്കിനി ഇവിടെ നിന്ന് ഇനി നമുക്ക് രണ്ട് ഷോസ് ഉണ്ട്. ഒരു കൾച്ചറൽ ഷോ ഉണ്ട്, എലിഫന്റ് ഷോ ഉണ്ട്. പിന്നെ ഈ 600 ഏക്കർ വരുന്ന ഗാർഡൻ വിസിറ്റ്.
അതെ, ഈ കള്ളിച്ചെടികളൊക്കെ ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോ ഞാൻ ഓർത്തത് വല്ല സിമെന്റും കൊണ്ടോ അല്ലെങ്കിൽ മരം കൊണ്ട് ഉണ്ടാക്കി പെയിന്റ് അടിച്ച് വെച്ചത് ഒന്നുമല്ല, ഒറിജിനലാണ് അല്ലേ?
എല്ലാം ഒറിജിനലാണ്.
ഇതേ കണ്ട, അയ്യോ മുള്ളുണ്ട് പ്രിൻസേ.
എന്തോ
ഇത് എന്താടാ കള്ളിച്ചെടികളുടെ ഒരു ലോക നോക്കിയേ, എന്റെ പൊന്നേ. ഇതാ നോക്കി, ഗംഭീര. ഇതിന്റെ പേരൊക്കെ എന്താന്ന് ചോദിച്ചാൽ നമുക്കൊരു പിടുത്തില്ല. പക്ഷെ
ബൊട്ടാണിക്കൽ പേര് നമുക്ക് പറയാൻ പറ്റുന്നില്ല.
അതെ, നമ്മളവിടെ നേരത്തെ കണ്ടത് അനങ്ങാത്ത ആനയായിരുന്നു. പക്ഷെ അതേ ജീവനുള്ള ആനകൾ ദേ നിരന്ന് നിൽക്കണു. ഇതാ നോക്കി മക്കളെ, ദേ നോക്കിയതേ, എന്റെ പൊന്നോ, എന്റെ പൊന്ന്.
ദേ പഴത്തിന് 50 പാട്ട്, പഴത്തിന് 50 പാട്ട് കൊടുക്കാം.
ദേ ഇവിടെ പഴം കൊടുക്കണമെങ്കിൽ കൊടുക്കാൻ. ദേ കണ്ടോ നോക്കിയേ, ഓ ദേ വന്ന് തലോടുന്നു. ദേ ദേ അവിടെ വെള്ളം അടിക്കണു. എലിഫന്റ് ഷോയാണ് കേട്ടോ, എലിഫന്റ് ഷോ ഗംഭീരം പൊളിച്ച്. ദേ അങ്ങനെ എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. തലയിൽ കൈ വെച്ചിട്ടുണ്ട്. എബി, നിന്റെ തലയിൽ വെച്ചിട്ടുണ്ടാ? വെക്കടാ. ദേ വെച്ചു എബിയുടെ തലയില്. ആ, അപ്പൊ ദേ ഈ കാണുന്ന ബസ്സിലാണ് നമ്മൾ എങ്ങടെ പോണ ഫ്രണ്ട്സിന്?
നമ്മളിനി ഗാർഡൻ വിസിറ്റ് ചെയ്യാൻ പോവാ.
ഗാർഡൻ വിസിറ്റ് ചെയ്യാൻ പോണത് ഈ ബസ്സിലാണ്. ചാടി കയറാം.
ഈ ബസ്സിലാണ്.
ഇതാ കേറി വായോ. സംഭവം നമ്മൾ ആ വണ്ടിയുടെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വരുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക ഒരു അനുഭവമാണ് അല്ലേ?
അതെ അതെ,
ശരിക്കും ജുറാസിക് പാർക്കിന്റെ ഉള്ളിലേക്ക് കണ്ട പോലെയാണ്. ചില ചിത്രങ്ങളൊക്കെ ഇങ്ങനെ വരച്ചു വെക്കില്ലേ നമ്മൾ ഫോട്ടോയില്, ആ ഒരു പ്രതീതിയാണ് കേട്ടോ. അവിടെ നിന്ന് കടന്നപ്പോ കുറേ ആനകൾ വലുതും ചെറുതുമായിട്ട് എന്താ പറയാ ഇങ്ങനെ നിരന്ന് നിൽക്കണു. എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ പ്രതിമ ഒരു പക്ഷേ എന്ത് രസാല്ലേ.
വലിയ ഒരെണ്ണമുണ്ടായിരുന്നു.
പിന്നെ ഞെട്ടിച്ച് കളഞ്ഞു.
ആനയുടെ അല്ല വലിയ ഇത് അല്ലേ?
അത് തന്നെയല്ല, ഇവിടെ കണ്ട പല ചെടികളുടെയും പേര് നമുക്കറിയില്ല. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ കുട്ടികൾക്കായിരിക്കും ഇഷ്ടപ്പെടുക അല്ലേ?
സത്യം.
കാരണം നമ്മൾ വന്ന വണ്ടിയിൽ തന്നെ ഇരുന്നിട്ട്, അതായത് ശരിക്കും ഇങ്ങനൊരു സ്ഥലം വെറുതെ അല്ല ഈ 600 ഏക്കറിലെ ലോകത്തിലെ തന്നെ 10 സ്ഥലങ്ങളിൽ ഒന്നെടുത്ത് തെരഞ്ഞെടുത്തത് അല്ലേ?
ഫാമിലി ആയിട്ട് വരാൻ പറ്റിയൊരു സ്ഥലമാണ്.
അതെ അതെ അതെ,
ഗംഭീര ഒരു കാഴ്ച തന്നെയാണ്. അപ്പൊ നമ്മൾ അവിടുത്തെ കാഴ്ചകൾ കണ്ടത് ഇവിടെ ഒരു വേറൊരു പോയിന്റ് വന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ ഉള്ളിൽ അതിലും അടിപൊളിയാന്ന് പ്രിൻസ് പറയണേ. പോവാം.
അടിപൊളിയാ. ജോബി ചേട്ടാ, ഗീർ മാറ്റി നമുക്ക് പറപ്പിക്കാം.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഇത് പറക്കില്ല.
ആ ചവിട്ടി വിട്ടാലോ?
അതായത് ഇത് മൺചട്ടി കൊണ്ട് ആക്കിയ ഒരു ജീപ്പാണ്.
അതെ
എന്താ നോക്കി, നമ്മുടെ വീട്ടിലിങ്ങനെ ചെറിയ ചെടികളൊക്കെ നടാനൊക്കെ വെക്കില്ലേ, ഇവരുടെ ഒരു കലാവിരുത് അല്ലേ?
അതെ,
എനിക്ക് തോന്നുന്നു ഇത്രയും വലിയൊരു ജീപ്പ് ഇതേപോലെ ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് ഇതേ കണ്ട ചെറിയ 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 ഈ ചട്ടികൾ കൊണ്ടാണ് അല്ലേ?
അതെ.
അതെ, നിങ്ങളിപ്പോ കണ്ടത് ആ ജീപ്പ് മാത്രല്ലേ. ഈ ഒരു ഏരിയയിൽ നോക്കിയ ഒരുപാട് സംഭവങ്ങൾ ആർച്ച് ആർച്ച് പോലെ നോക്കിയ വെച്ച് കെട്ടിയേക്കണ നോക്കി കണ്ട. അതേപോലെ വലിയ ആർച്ചുണ്ട്, ചെറിയ ആർച്ചുണ്ട്, അതേപോലെ കുഞ്ഞു കുഞ്ഞു ദിനോസറുകളുണ്ട്. നല്ല അടിപൊളി ഒരു ഗാർഡൻ തന്നെയുണ്ട്. ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ നോക്കിയാൽ നോക്കിയ താറാവ് അല്ലെങ്കിൽ വഞ്ചി, ഈ വിധ സാധനങ്ങളൊക്കെ ഈ ചെടിച്ചട്ടി കൊണ്ട് ഉണ്ടാക്കിയെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് തന്നെയല്ല, അതേ അങ്ങോട്ട് അകലേക്ക് നോക്കുമ്പോക്കെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ കാണാൻ കേട്ടാ. കണ്ട മക്കളെ, ഇതിന്റെ ഉള്ളിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ. എന്താ ലോകം ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ പ്ലാസ്റ്റിക് ചെടിയാണോ നോക്കട്ടെ. അല്ലടാ, ഇതൊക്കെ ഒറിജിനൽ ചെടി തന്നെയാട്ടാ. അതേ നോക്കിയ മക്കളെ, ഇങ്ങോട്ട് നോക്കിയേ, നമ്മളൊക്കെ ഇതിന്റെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. എന്റെ പൊന്നെ, ഗാർഡൻ എന്ന് പറഞ്ഞ ഗാർഡൻ തന്നെ കേട്ടാ. നോക്കിയേ, ആ നൂനു എന്നിട്ടാ പ്രിൻസേ?
No no village.
ആ അതെ, നൂനൂജ് വില്ലേജിന്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് കടക്കുമ്പോ നോക്കിയേ, ഓ ഗംഭീരം. തായ്ലൻഡ് വന്നിട്ട് കാണാതെ പോയ നഷ്ടമാണ് കേട്ടോ. അവിടെ തത്തകൾ നോക്കിയേ, ഇനി ജീവനുള്ള തത്തയൊക്കെ ഉണ്ട് അല്ലേ?
ആ ജീവനുള്ള തത്തയൊക്കെ നമുക്കകത്തുണ്ട്.
ദേ അങ്ങനെ വന്നതേ അതിന്റെ അപ്പുറത്തേക്ക് നോക്കിയാൽ പല ചെടികളും ഉണ്ടല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും പ്ലാസ്റ്റിക് അത്, പക്ഷെ ഈ സാധനമൊക്കെ നോക്കിയേ ഒറിജിനൽ ചെടിയാണ്.
എല്ലാം ഒറിജിനലാണ്.
തൊടാനും പാടില്ല, തൊടാതെ തന്നെ ഇതിന്റെ ഫോട്ടോ എടുക്കുന്ന കുറെ സംഭവങ്ങളുണ്ട്. ഇത്രയും വലിയൊരു ഗാർഡൻ, ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു ഗാർഡൻ നമ്മൾ ആദ്യമായിട്ടാണ് ഇതിന്റെ ഉള്ളിൽ കാണുന്നത്. വെറുതെ അല്ലാട്ടാ അവർ ഈ 600 ഏക്കറിൽ ഇത്രയും വലിയ പണി കുറെ എടുത്തിട്ടുണ്ട്. ഇത് കുറച്ചാ നമുക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറയിൽ നമുക്ക് കാണിക്കുന്നതിന് പരിധിയിലുണ്ട്.
ഒരുപാട്
പക്ഷെ ഇത് വിശാലമായിട്ട് കിടക്കാണ്. അപ്പൊ പട്ടായയിൽ വന്ന് തീർച്ചയായിട്ടും കാണണ്ടേ, നേരിട്ട് വന്നിട്ട് കാണട്ടാ.
നേരിട്ട് വന്ന് കാണണം. ജോബി ചേട്ടാ, ഈ തവളെ കണ്ടായിരുന്നാ?
ആ അയ്യോ, ഇത് ഒരു തവളയല്ല, കുറെ ഉണ്ടല്ലോ. മഞ്ഞ തവളയല്ല, നമ്മുടെ അവിടുത്തെ ചെറിയ കുഞ്ഞു തവളകളെ കണ്ടിട്ടുള്ളൂ.
അതെ, കുഞ്ഞു തവള.
ഇത് വലിയ പാക്കാൻ തവളകളുണ്ട് കേട്ടാ. പല ഇതൊക്കെ ചിന്തിച്ചിരിക്കണ തവള കണ്ടണ്ടാ.
ആ
നോക്കി, ഓരോരുത്തർക്കും ഓരോ എക്സ്പ്രഷൻ ആണ്. ഇത് ഇവിടെ എന്താ ഹായ്, ഒരുപാട് തത്തകൾ ഇങ്ങനെ പറന്നിങ്ങനെ ആകാശത്ത് നിൽക്കുന്നു. അതിന്റെ താഴെ കുറെ ഇതേ സുന്ദരിമാരായ ചേച്ചിമാര് ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നു. ഇതാ ഡാൻസ് ചെയ്യുന്നു, അവർ കൈ കൊണ്ട് പലതരത്തിലുള്ള ആക്ഷൻ കാണിക്കുന്നു, ഇവിടെ ഫോട്ടോ എടുക്കുന്നു. കൊച്ചു കുട്ടികൾ വരെ അവിടെ നിൽക്കുന്നുണ്ട്. ഒരു സെക്ഷൻ മാറി കഴിഞ്ഞപ്പോൾ അടുത്ത സെക്ഷനിലേക്ക് എത്തുന്നുണ്ട്. ഇതേ നോക്കി, ഇവിടെ നേരത്തെ പറഞ്ഞ ആ സംഭവങ്ങളില്ലേ, മണ്ണും കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള സംഭവത്തിന്റെ ഉള്ളിൽ കൂടെ മനോഹരമായിട്ടുള്ളത് ഗാർഡന്റെ ഉള്ളിൽ കൂടെ വെള്ളം ഇങ്ങനെ വീഴുന്നു. തൊട്ട് താഴെ ഇങ്ങനെ പുക മഞ്ഞാൻ തോന്നുന്നു നമുക്ക് കണ്ടു കഴിഞ്ഞാൽ. അത് തന്നെയല്ല കേട്ടോ, ശരിക്കും നമ്മൾ നോക്കി ഇത് അനുഭവിച്ചറിയേണ്ട ഒരു സംഭവം തന്നെയാണ്. ഇതാ അങ്ങനെ ആ കാഴ്ചകൾ കണ്ട് ഇതാ ഇങ്ങനെ പോകുമ്പോ നോക്കിയേ, കുറെ മാനുണ്ട്, പന്നിയുണ്ട്, ജിറാഫുണ്ട്. ഇതാ അങ്ങനെ വലിയൊരു കൊട്ടാരം, ആഹാ ഗംഭീരം. അത് കഴിഞ്ഞിങ്ങനെ പോകുമ്പോഴാണ് മക്കളെ കാണേണ്ട കാഴ്ച എന്ന് പറയുന്നത്. നോക്കിയേ, വലിയൊരു രാജകൊട്ടാരം പോലെ സ്വർണ്ണ കളറിൽ ഇതേ കണ്ട ആന കാവല് നിൽക്കുന്ന ഒരു കൊട്ടാരത്തിന്റെ പ്രതീതിയാണ്. ഇത് കണ്ടാലും കണ്ടാലും മതി വരില്ല എന്നുള്ളതാണ്. ഇതാ ഈ ഒരു ചുവന്ന കളറിൽ മൊത്തം നിങ്ങൾ കാണുമ്പോ വിചാരിക്കുന്ന ഒരു ബീട്രൂട്ട് നട്ടു വെച്ചേക്കാണോ എന്നുള്ളത്. അതൊന്നും അല്ലാട്ടാ. നോക്കിയേ, ചുമപ്പില് തന്നെ പല കളറ്, അതായത് കടുപ്പം കൂടിയത് കുറഞ്ഞത് തുടങ്ങിയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ചെടികളാണ്. എനിക്ക് തോന്നുന്നു ഒറ്റ നോട്ടത്തിൽ കണ്ടത് പ്ലാസ്റ്റിക് ചെടി പോലെയാണ്, പക്ഷെ ഇതൊന്നും പ്ലാസ്റ്റിക് ചെടി അല്ലാട്ടാ. ഇതാ കണ്ട മക്കളെ, ഒന്ന് കഴിഞ്ഞത് മറ്റേ സ്ഥലത്തേക്ക് എത്തിയപ്പോ ഇങ്ങോട്ട് നോക്കി, എന്റെ ദൈവമേ, ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ചെടികളൊക്കെ കാണുന്നത്.
പൂക്കൾ
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ചെടിയെ ഇഷ്ടപ്പെടുന്ന ചേട്ടന്മാരോ ചേച്ചിമാരൊക്കെ ഉണ്ടെങ്കിലോ തീർച്ചയായിട്ടും ഇവിടേക്ക് വരൂട്ടാ.
ജോബി ചേട്ടാ, നമ്മള് കുറെ സിനിമയൊക്കെ കണ്ടിട്ടുണ്ട് ഈ ഡൈനോസർ പാർക്കൊക്കെ.
ആ. അതെ.
ദേ നിൽക്കുന്ന സാധനങ്ങള്.
ഒറിജിനൽ ഡൈനോസറിനെ കാണുന്ന അതേപോലെ തന്നെയാണ്.
നല്ല
ഇതാ നോക്കിയടോ, വലിയൊരു സംഭവം. ദേ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കുറെ കുട്ടി ഡൈനോസർ ഉണ്ട്.
താഴോട്ട് ഒരുപാട് ഡൈനോസർ ഉണ്ട്.
ഇത് ഡൈനോസറിന്റെ വേറൊരു ലോകാണ്. ഇതേ നോക്കിയേ കണ്ട, പല കളറില് പല വലുപ്പത്തില് ഇതേ പല രീതിക്ക് കടിക്കാൻ നിൽക്കുന്നു, ഉമ്മ വയ്ക്കാൻ നിൽക്കുന്നു, സ്നേഹിക്കാൻ നിൽക്കുന്നു, വിഷമിച്ച് നിൽക്കുന്നു, ഇതെന്തോ സങ്കടപ്പെട്ട് നിൽക്കുന്നു, എന്തോ കണ്ട് എത്തിച്ച് നോക്കുന്നു. അങ്ങനെ പല തരത്തിലുള്ള ഡൈനോസറിനെ കാണണമെങ്കിൽ ഇതേ നോക്കിയേ. ഈ ആ പേരൊന്നും കൂടി പറഞ്ഞ ഇതിന്റെ നൂനൂജ് വില്ലേജിൽ വന്നാൽ മതി.
ഇന്നോശില്ലേ?
ഇതേ ആശാൻ ഇവിടെ അര പിടിക്കാൻ നിൽക്കാൻ തോന്നുന്നു കേട്ടാ. ഇതേ നോക്കിയേ കുറെ കുട്ടി ഡൈനോസറുകളുണ്ട്. ഓ കാഴ്ച കലക്കി മക്കളെ, കലക്കി. അതെ, ലോകത്തിലെ പ്രിൻസേ, ഒരു കാട്ടിൽ ചെന്നാലും ഇത്രയധികം മൃഗങ്ങളെയും അതേപോലെ എന്താ പറയാ ചെടികളും അതേപോലെ തന്നെ പക്ഷികളെയും ഒന്നും ഒരുമിച്ച് കാണാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല.
എന്തോ അതെ അതെ,
പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു കൊടക്കീഴിലാണ് അല്ലേ?
ഒറ്റ കുഴപ്പമില്ലുണ്ട്,
അതായത് ഇതിലെ നടക്കാനാണെങ്കിൽ ഇന്നത്തെ ദിവസമല്ല, എത്ര ദിവസം നടന്നാലും മതിയാവില്ല.
കംപ്ലീറ്റ് ആകത്തുമില്ല.
ഓക്കെ, അപ്പൊ എന്തായാലും ഈ വണ്ടിയിൽ വരുമ്പോ കുറെ കാഴ്ചകൾ ഇങ്ങനെ കണ്ടു. വഴി സൈഡില് ഇതേ നോക്കിയേ സീബ്രകള് കണ്ടാ.
ഇവിടെ കുറെ ദേ സീബ്ര നിപ്പുണ്ട്. ആ
ഇതിപ്പോ നമുക്ക് പറഞ്ഞാൽ മാത്രം അറിയുള്ളൂ ഇതിങ്ങനെ പ്രതിമയാണ്. ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ.
ആണ്ട് ആ ഭാഗത്ത് കുറെ മൂങ്ങയുണ്ട്, വലിയ മൂങ്ങ
ആ മെല്ലെ മെല്ലെ പോയാ മതി ചേച്ചി. ആ നോക്കിയേ, അങ്ങ് അകലെ നോക്കി എന്ത് മനോഹരമായിട്ടുള്ള കൊക്കിള നോക്കി പാടത്ത്. അത് ശരിക്കും ഉണ്ടാക്കി വെച്ചേക്കാണ് നമ്മുടെ അവിടുത്തെ കേരളത്തിലേക്ക് അതേ പ്രതീതി. അങ്ങോട്ട് നോക്കിയേ വലിയ പാലസും കൊട്ടാരം പോലുള്ള സംഭവങ്ങളാണ് കേട്ടോ. അതേപോലെ നോക്കിയേ ഇങ്ങോട്ട് നോക്കിയേ കൊക്കുകൾ ഇവിടെ ഉണ്ട്, ചെടികളുടെ ഇടയ്ക്കാണ്. ദേ അവിടെ തത്തകളുണ്ട്. എനിക്ക് തോന്നുന്നു ലോകത്തുള്ള സകലമാന സാധനങ്ങളും ഈ ഒരു ആ പാർക്കിന്റെ പേര് ന്യൂനൂജ് വില്ലേജ്.
ഗാർഡനകത്തുണ്ട്. ന്യൂ ന്യൂസ് വില്ലേജ്.
എന്റെ പൊന്നെ, എന്തിനാണാവോ അവർ ഇങ്ങനത്തെ ഒരു പേരൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്? അതെ, നമ്മളിപ്പോ നിൽക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ദിനോസറിന്റെ അടിയിലാണ്. ഇതേ നോക്കിയ മോനെ, വായും പൊളിച്ച് നിക്കണ ഒരു നിപ്പ് നോക്കിയേ.
ദേ നോക്കൂ മോനെ,
അത് തന്നെയല്ല, റോഡിന്റെ രണ്ട് സൈഡിലും എന്താ കണ്ട പരസ്പരം ആർച്ച് പോലെ ഉമ്മ വെക്കാൻ നിൽക്കുന്ന പോലെ കണ്ട ആളുകൾ എങ്ങനെ എന്താ പറയാ വരവേൽക്കാൻ നിൽക്കില്ലേ എന്ന് പറഞ്ഞ പോലെയാണ് നിൽക്കുന്നത്.
ആർച്ച് പോലെ ഇത്
അതിൽ ഒരുത്തൻ മാത്രം ദേ വായ പൊളിച്ച് ഇത്തിരി ഗൗരവത്തോടു കൂടിയാണ്. ഗംഭീര കാഴ്ച തന്നെയാണ് കേട്ടോ. അതൊക്കെ അടിപൊളിയല്ലേ? അപ്പൊ നമ്മള് ആ കൾച്ചർ ഷോ നടക്കുന്ന അതിനുള്ളിൽ നിങ്ങടെ ഇറങ്ങി. ഒരു പക്ഷെ നമ്മൾ വാക്കുകൾ കൊണ്ട് പറഞ്ഞാൽ ഒട്ടും അതെന്താ പറയാ അതിനെ വർണ്ണിക്കാൻ പറ്റില്ല.
വർണ്ണിക്കാൻ പറ്റത്തില്ല.
അതിൻ്റെ ഉള്ളിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് കാഴ്ചകൾ.
അതെ അതെ, ഒരുപാട് കാഴ്ച.
അതായത് ശരിക്കും നമ്മൾ പണ്ടത്തെ നാടകം ബാലയൊക്കെ കാണില്ലേ, ഓരോ ഒരു സമയം കഴിയുമ്പോൾ ഓരോ ഫ്രെയിം മാറി മാറി വന്ന് നമ്മൾ ആ കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോകും. പടയാളികള്, യുദ്ധം, അതേപോലെ തന്നെ എന്താ പറയുക നൃത്തം, ആനകള്, അയൻ ഗംഭീര കാഴ്ച തന്നെയാണ് അല്ലേ?
ആന വരുന്നു, ഫൈറ്റ് ചെയ്യുന്നു, രാജാവ് വരുന്നു, രാജ്ഞി വരുന്നു. അതെ അതെ അതെ,
തായ്ലാൻഡിന്റെ തനതായ കലാരൂപങ്ങള്,
ആ എനിക്ക് തോന്നുന്നത് ഇത് തായ്ലൻഡിലെ തന്നെ ഒരു തനതായിട്ടുള്ളൊരു എന്തെങ്കിലും ഒരു കല,
കൾച്ചർ, അവരുടെ
ആയോധന കലകള്.
അതെ അല്ലേ?
കൾച്ചറിന്റെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട ആ രാജകീയമായ ആ ജീവിതമില്ലേ, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആ അതെ അതെ അതെ,
അതെ, അത് അങ്ങനെ തന്നെ എടുത്ത് കാണിക്കുകയാണ് അല്ലേ? ഇത് നോക്കിയേ, വിളിച്ചോണ്ടിരിക്കുകയാണ് വായോ ഫോട്ടോ എടുക്കാനായിട്ട്. 100 ബാത്താണ് കേട്ടോ. ഇവര് പല സൈഡിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ നോക്കിയേ, ഇതേ വിളിക്കുന്ന നോക്കിയേ കണ്ടാ.
ബലം.
എന്തൊട്ടാ എലിഫന്റ് ഷോ എന്ന് പറയുന്നത്. അതായത് നമ്മളൊക്കെ ഇങ്ങനെ മനുഷ്യന്മാര് പോലും ചെയ്യുന്ന രീതിക്ക് ചില നായ്ക്കളൊക്കെ നമ്മൾ അനുസരിക്കുന്ന കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ
ആനകൾ ഇങ്ങനെ ഓടി വരുന്നു. അതിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുട്ബോൾ കളിയുണ്ട്.
ഫുട്ബോൾ കളിക്കുന്നു, ഡോക്ടർ വരുന്നു.
അതേപോലെ തന്നെ എന്താ പറയുക, ഡോക്ടർ വരുന്നു.
ആ
അതേപോലെ തന്നെ ഓരോ ആനകളും ഓടി വന്നിട്ടുണ്ടല്ലോ നമ്മൾ കൈ കൊട്ടി ഇങ്ങനെ വിളിക്കുകയാണ്. എന്തിനാണെന്നറിയോ?
അതെ, പൈസയ്ക്ക് കയറ്റിട്ടെ.
പൈസയ്ക്ക് വേണ്ടിയിട്ട്. അതിൽ പഴം കൊടുക്കുന്നതായിട്ടുള്ള കാഴ്ചകളുണ്ട്. എന്ത് തന്നെയായാലും എനിക്ക് തോന്നുന്നു ഈ ഇവിടുത്തെ എലിഫന്റ് ഷോ ശരിക്കും പറഞ്ഞാൽ കാണാതെ പോയ നഷ്ടം തന്നെയാണ് അല്ലേ?
നഷ്ടം തന്നെയാണ്.
ശരിക്കും അവർ തലയാട്ടി തലയാട്ടി ഉണ്ടല്ലോ, ശരിക്കും വിളിച്ചോണ്ടിരിക്കുകയാണ്. ഞാനും പോയിട്ട് കുറച്ച് പൈസ കൊടുത്തു, പക്ഷെ ഇത്തിരി പേടിച്ചിട്ടാണെങ്കിലും ഗംഭീര ഒരു കാഴ്ച അല്ലേ?
ഒരുപക്ഷെ നമ്മൾ പണ്ട് ഈ ജംബോ സർക്കസിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനേക്കാൾ കുറച്ചുകൂടി മികച്ച ഒരു ഷോ ആയിരുന്നു.
എനിക്ക് തോന്നുന്നു സർക്കസിൽ കാണുന്നതിനൊക്കെ ഒരു ഇതുണ്ട്, പരിധിയുണ്ട്.
ലിമിറ്റേഷൻ ഉണ്ട്.
ആകെ കൂടി ചവിട്ടി പൊട്ടി തകർത്ത് തരിപ്പണാക്കുന്ന ഒരു സംഭവമാണ്.
ബോഡി ചവിട്ടി പൊട്ടിക്കുന്നു.
എന്തായാലും
അതിനകത്ത് കുട്ടിയാനകളൊക്കെ ആണെങ്കിലും ഈ ചെറിയ പ്രായത്തിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് അവർ ട്രെയിൻ ചെയ്ത് പോകുന്നുണ്ട്.
അവരാ ഡാൻസ് എന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ നമ്മളെ കണ്ണിന് കുളിർന്ന ഒരു സംഭവമാണ്. എന്തായാലും മനോഹരമായിട്ടുള്ള ഈ കാഴ്ചകൾ. നിങ്ങളെ തായ്ലൻഡ് കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഒന്നും നോക്കണ്ട കേട്ടാ, നമ്മുടെ ബേബി ചേട്ടനെ വിളിച്ചോട്ടാ. 30-ലധികം വർഷമായിട്ട് ബേബി ചേട്ടൻ ഇവിടെ തായ്ലൻഡിൽ സ്ഥിരതാമസമാണ്. എനിക്ക് തോന്നുന്നു ഇത്രയും മനോഹരമായിട്ട് തായ്ലൻഡിനെ കാണിച്ചു തരാനായിട്ട് ബേബി ചേട്ടന് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. ബേബി ചേട്ടൻ്റെ ട്രാവൽസിന്റെ പേരാണ് ക്രസ് ട്രാവൽസ് എന്ന്.